ഭാവിയുടെ നല്ല വാഗ്ദാനമായി വിദ്യാർത്ഥികൾ മാറണമെന്ന് KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ സാമൂഹിക ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന നല്ല വിദ്യാർത്ഥി സമൂഹം വാർത്തെടുക്കുവാൻ സാധിക്കണമെന്നും ആവശ്യപ്പെട്ടു. കാറ്റാനം Pope Pius 11 Higher Secondary School +1 പ്രവേശനോത്സവവും പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഭാവിയുടെ നല്ല വാഗ്ദാനമായി വിദ്യാർത്ഥികൾ മാറണമെന്നും ഇതിനുള്ള സാഹചര്യം മാതാപിതാക്കൾ വീടുകളിൽ ഒരുക്കണമെന്നും KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ സാമൂഹിക ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന നല്ല വിദ്യാർത്ഥി സമൂഹം വാർത്തെടുക്കാൻ സാധിക്കണമെന്നും ആവശ്യപ്പെട്ടു. നല്ല സമൂഹത്തിന്റെ നിർമ്മിതിക്കായി സ്വപ്നം കാണുവാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കണമെന്നും കുട്ടികളുടെ സമഗ്ര വളർച്ച ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമെന്നും പ്രസ്താവിച്ചു. കറ്റാനം പോപ്പ് പയസ് 11 ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 പ്രവേശനോത്സവവും പ്രതിഭാസംഗമവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. PTA president Varghese Mathai അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ മുഖ്യപ്രഭാഷണം നടത്തി. കുറത്തിക്കാട് സബ് ഇൻസ്പെക്ടർ BK AB ലഹരിവിരുദ്ധ സന്ദേശം നൽകി. Principal T Mohan, headmaster TK Sabu, general convener CT Varghese, staff secretary Father Sylvester Thekkedath, Celine Scaria, Shirley Thomas എന്നിവർ പ്രസംഗിച്ചു. +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മെമ്മന്റോ നൽകി പരിപാടിയിൽ ആദരിച്ചു. shekinah news, Alappuzha.